സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം അസാധ്യമായി കൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് വിനീത വിധേയരായ ഭൃത്യരായി സംഘപരിവാരത്തിൻ്റെ മുൻപിൽ നല്ല കുട്ടികളായി നിൽക്കുന്ന സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ മലയാള ഭീഷണിയായ ഏഷ്യാനെറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ഇൻ്റർവ്യൂ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സംപ്രേഷണം ചെയ്യുകയുണ്ടായി. പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ സെറ്റിട്ട് തയ്യാറാക്കിയ, പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിയോഗിച്ച ക്യാമറാമാൻ ഷൂട്ട് ചെയ്ത, പ്രധാനമന്ത്രിയുടെ ഓഫീസ് തയ്യാറാക്കിയ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന പാവകളായി മാത്രം ഏഷ്യാനെറ്റുകാർ ഇരുന്നു കൊടുത്ത, എഡിറ്റിംഗ് ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിർവഹിച്ച ഇന്ത്യ ചരിത്രത്തിലെ അതിവിചിത്രമായ ഒരു ഇന്റർവ്യൂ പ്രഹസനം സംപ്രേഷണം ചെയ്ത ചാനലാണ് ഏഷ്യാനെറ്റ്. ആ ഏഷ്യാനെറ്റ് തങ്ങളുടെ മുതലാളിയെ വിജയിപ്പിക്കാനുള്ള എല്ലാ തറവേലയും തങ്ങളാൽ കഴിയും വിധം പയറ്റുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മനുഷ്യരായി പിറന്ന സകലരെയും ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് ഹീനമായ പച്ചയായ വർഗീയത പ്രസംഗിക്കാൻ ആരംഭിച്ചത്. ഇന്ത്യ ചരിത്രത്തിൽ ഇന്നുവരെ ഒരു പ്രധാനമന്ത്രിയും ഉപയോഗിച്ചിട്ടില്ലാത്ത വാക്കുകൾ നരേന്ദ്രമോദി ഉപയോഗിച്ചു. മതപരമായി മനുഷ്യരെ ഭിന്നിപ്പിക്കാനും വർഗീയത ആളിക്കത്തിച്ച് വോട്ട് ബാങ്ക് സൃഷ്ടിക്കാനും ന്യൂനപക്ഷ വിരോധം ആളിക്കത്തിക്കാനും സഹായകരമായ പച്ചയായ വർഗീയ പരാമർശം. പ്രധാനമന്ത്രിയെ ഉദ്ധരിച്ചുകൊണ്ടുപോലും ആർക്കും അത് പറയാനാവാത്ത വിധം ഹീനമാണ് ആ പരാമർശങ്ങൾ. പക്ഷേ അതൊന്നും ഏഷ്യാനെറ്റിന് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായി തോന്നിയതേയില്ല. ഒടുവിൽ മടിച്ചു മടിച്ച് അത് ചർച്ചാ വിഷയമാകുമ്പോഴും പ്രധാനമന്ത്രിക്ക് സുരക്ഷാ കവചം തീർക്കാൻ, അത് വളരെ നിസ്സാരമാണ് എന്ന് വരുത്തി തീർക്കാൻ അത്യധ്വാനം ചെയ്യുന്ന പീറകളായ ചിലരെയും നാം കണ്ടു. എല്ലാറ്റിനും ഒടുവിൽ ഏഷ്യാനെറ്റിൻ്റെ കന്നഡ ചാനലായ സുവർണ ചാനൽ പ്രധാനമന്ത്രിയുടെ നെറികെട്ട പ്രസ്താവനകൾക്ക് സാധൂകരണം നൽകാൻ വേണ്ടി തയ്യാറാക്കിയ വാർത്താ പരിപാടിയിൽ ഇന്ത്യയിലെ ഹിന്ദുക്കളെ സൂചിപ്പിക്കാൻ നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയ പതാകയാണ് ഒരടയാളമെന്ന പോലെ എടുത്തു ചേർത്തത്. എന്നാൽ മുസ്ലിങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചേർത്തതാവട്ടെ പാകിസ്ഥാന്റെ പതാകയും. എത്രമാത്രം ഹീനമായ, വിപൽക്കരമായ, പച്ചയായ വർഗീയ പ്രചരണമാണ്, ന്യൂനപക്ഷ വിരോധമാണ്, മുസ്ലിം വിരുദ്ധതയാണ്, ഇന്ത്യൻ മുസ്ലിങ്ങളെ പാകിസ്ഥാനുമായി ചേർത്ത് വെക്കുന്ന നെറികേടാണ്, കുറ്റകൃത്യമാണ് ഏഷ്യാനെറ്റിൽ നിന്ന് ഉണ്ടാവുന്നത്. ഏഷ്യാനെറ്റ് നമ്മുടെ കാലത്തെ നിരോധിക്കപ്പെടേണ്ട ഒരു തിന്മയായി നിലനിൽക്കുന്നത് എങ്ങനെ എന്ന് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ തുറന്നു കാണിക്കുന്നുണ്ട്. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ഇല്ലാതാക്കുന്നതിൽ മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക് പരിശോധിക്കുമ്പോൾ അതിൽ സംഘപരിവാരത്തിൻ്റെ ആജ്ഞാനുവർത്തിയായ ഈ പീറ ചാനൽ, ഈ പീറ ചാനലിൻ്റെ വകഭേദങ്ങൾ ചെറിയ പങ്കൊന്നുമല്ല വഹിക്കുന്നത് എന്ന് കാണാനാവും. മെയ് മൂന്ന് അന്താരാഷ്ട്ര മാധ്യമ സ്വാതന്ത്ര്യ ദിനമായാണ് ആചരിക്കപ്പെടുന്നത്. ഇത്തവണ അന്താരാഷ്ട്ര മാധ്യമ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് വിവിധ രാജ്യങ്ങളിലെ മാധ്യമ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ചർച്ചകളും സംവാദങ്ങളും ഉയർന്നു വരികയുണ്ടായി.
ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ നൂറ്റി എൺപത് രാജ്യങ്ങളിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യ നൂറ്റി അൻപത്തി ഒൻപതാമതാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന് ഊറ്റം കൊള്ളുന്ന നമ്മുടെ രാജ്യം മാധ്യമപ്രവർത്തനത്തെ, സ്വതന്ത്രവും നീതിപൂർവവുമായ മാധ്യമപ്രവർത്തനത്തെ അനുവദിക്കുന്നില്ല എന്ന് സാരം. സ്വാധീനിക്കപ്പെടുന്ന മാധ്യമങ്ങൾ, അടിച്ചമർത്തപ്പെടുന്ന മാധ്യമങ്ങൾ, ഈ രണ്ട് വിഭാഗത്തിൽപ്പെടുന്ന മാധ്യമങ്ങളെ ഇന്ത്യയിലുള്ളൂ എന്ന് സാരം. മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ അഥവാ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ നാം ലോകത്തിൻ്റെ പിന്നിലാണ്. ഇവിടെ ജനാധിപത്യം എന്നത് വെറുമൊരു വാക്കു മാത്രമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇത്തരം റിപ്പോർട്ടുകൾക്ക് അടിവരയിടുന്ന ഒരു സംഭവം കൂടി ഇന്ത്യയിലുണ്ടായി. നിരവധി മാസങ്ങളായി ജയിലിലടച്ചിരുന്ന പ്രശസ്ത മാധ്യമപ്രവർത്തകനും ചിന്തകനുമായ പ്രബീർ പുർക്കായസ്ഥ, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് പ്രബീർ പുർക്കായസ്ഥ ജയിലിൽ നിന്ന് വിമോചിതനാക്കപ്പെട്ടു. ഇന്ത്യയിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു വാർത്തയായിരുന്നു പ്രബീർ പുർക്കായസ്ഥയുടെ അറസ്റ്റും റിമാൻഡും. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത ഘട്ടത്തിൽ മലയാള മനോരമ വലിയ പ്രാധാന്യത്തോടെയാണ് ഒന്നാം പേജിൽ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ആ വാർത്തയ്ക്ക് കൊടുത്ത തലക്കെട്ടിൽ ചൈന ബന്ധം എന്ന് സംശയം ജനിപ്പിക്കത്തക്ക വിധം കൊടുക്കാനും മനോരമ മറന്നില്ല. അതായത് ഒരു ചാരനെ പിടികൂടിയിരിക്കുന്നു എന്ന് വായനക്കാരൻ്റെ ഉള്ളിൽ തോന്നിപ്പിക്കാൻ കഴിയും വിധമുള്ള തലക്കെട്ട് തന്നെ ആ വാർത്തയ്ക്ക് മനോരമ നൽകി. ചൈന ബന്ധമാണ് ഈ അറസ്റ്റിൻ്റെ കാരണം എന്ന നിലയിൽ ഭരണകൂടത്തിന് അനുകൂലമായ നിലപാടാണ് മനോരമ സ്വീകരിച്ചത്. എന്നാൽ രാജ്യമറിയപ്പെടുന്ന ചിന്തകനും മാധ്യമപ്രവർത്തകനുമായ പ്രബീർ പുർക്കായസ്ഥയുടെ പേരിലുള്ള നടപടികൾ നിയമവിരുദ്ധമാണെന്ന്, പ്രാഥമികമായ നടപടിക്രമങ്ങൾ പോലും പാലിക്കാതെയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതെന്ന്, അദ്ദേഹത്തെ ഉടനടി വിട്ടയക്കണമെന്ന് സുപ്രീം കോടതിയാണ് വിധിച്ചിരിക്കുന്നത്. പക്ഷേ ഈ വാർത്ത പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യണമെന്ന് മലയാള മനോരമയ്ക്ക് തോന്നിയില്ല. അറസ്റ്റ് ചെയ്ത ഘട്ടത്തിൽ സംശയം ജനിപ്പിക്കുന്ന തലക്കെട്ട് നൽകി ഭരണകൂടത്തിന് സ്തുതി പാടിയ മനോരമ, എന്നാൽ നീതിരഹിതമായ നടപടിയാണതെന്നും പ്രബീർ പുർക്കായസ്ഥയെ ജയിലിൽ നിന്ന് തുറന്നുവിടണമെന്നും സുപ്രീം കോടതി തന്നെ അഭിപ്രായപ്പെടുമ്പോൾ, ഇന്ത്യ ഗവൺമെന്റിന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുമ്പോൾ, അന്യായമായി തടവിലിട്ട ഒരു മാധ്യമപ്രവർത്തകനെ വിമോചിതനാക്കാൻ കോടതി ഉത്തരവിടുമ്പോൾ മനോരമയ്ക്കത് മറച്ചു പിടിക്കേണ്ട വാർത്തയാണ്, ഉൾപേജിൽ ഒതുക്കി പറയേണ്ട വാർത്തയാണ്. എങ്ങനെയൊക്കെയാണ് ഇന്ത്യയിലെ മാധ്യമങ്ങൾ സ്വാധീനിക്കപ്പെടുന്നതെന്ന്, വിലക്കെടുക്കപ്പെടുന്നതെന്ന്, സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ഇന്ത്യയിൽ അസാധ്യമായി മാറുന്നതെന്ന് മനോരമയും തെളിയിക്കുന്നുണ്ട്. ന്യൂസ് ക്ലിക്കിനെ പോലെ ആർജവത്തോടെ ഭരണകൂടത്തിൻ്റെ തെറ്റായ നടപടികളെ വിമർശിക്കുന്നതിൻ്റെ പേരിൽ അടിച്ചമർത്തലിന് വിധേയമാവുകയും തുറങ്കിലടയ്ക്കപ്പെടുകയും ചെയ്യുന്നതിലൂടെ മാത്രമല്ല, മറിച്ച് വിധേയരാവാൻ വെമ്പി നിൽക്കുന്നവരെ വിലക്കെടുത്തുകൊണ്ടും അതുപോലെ പ്രലോഭനത്തിലും ഭീഷണിയിലും സമ്മർദ്ദത്തിലും വഴങ്ങി നിന്നുകൊടുക്കുന്നവരെ ആജ്ഞാനുവർത്തികളാക്കി മാറ്റിക്കൊണ്ടും ഒക്കെയാണ് ഇന്ത്യയിൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ഇല്ലാതെയാവുന്നത്. ന്യൂസ് ക്ലിക്കും മനോരമയും ഇന്ത്യൻ മാധ്യമ പ്രവർത്തനം നേരിടുന്ന, ഇന്ത്യൻ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നേരിടുന്ന രണ്ട് വെല്ലുവിളികളുടെ നേർചിത്രങ്ങളായി നമ്മുടെ മുൻപിൽ നിൽക്കുന്നു. ഒന്ന്, ഭരണകൂടത്തിൻ്റെ ഭീഷണിയുടെയും സമ്മർദ്ദങ്ങളുടെയും വെല്ലുവിളികളുടെയും മുൻപിൽ ജയിലിലടയ്ക്കപ്പെടും എന്ന് വരുമ്പോഴും ആർജവത്തോടെ നിവർന്നു നിൽക്കുന്ന, സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിൻ്റെ പതാക ഉയർത്തിപ്പിടിക്കുന്ന പ്രതിജ്ഞാബദ്ധതയുടെ, ധീരതയുടെ മാധ്യമ പ്രവർത്തനം. മറ്റൊന്ന്, വിലക്കെടുക്കാൻ നിന്നുകൊടുക്കുന്ന, വിധേയപ്പെടുന്നത് അഭിമാനമായി കാണുന്ന, ഇരിക്കാൻ പറയുമ്പോഴേക്ക് മുട്ടുകാലിലിടയുന്ന അടിമത്തത്തിൻ്റെ മാധ്യമ പ്രവർത്തനം. ഈ രണ്ട് മാതൃകകളും വർത്തമാനകാല ഇന്ത്യ ജനങ്ങളുടെ മുൻപാകെ തുറന്നു കാണിക്കുന്നു.